Cable T V Operators Association Kanjikuzhi മേഖലാ സമ്മേളനം നടന്നു. C O A സംസ്ഥാന ഖജാൻജി ബിനു ശിവദാസ് ഉദ്ഘാടനം ചെയ്തു. Cable T V Operators Association Kanjikuzhi മേഖലാ സമ്മേളനം നടന്നു. പാതിരപ്പള്ളി എൻ കെ എസ് ഹോട്ടലിലാണ് സമ്മേളനം നടന്നത്. സി ഒ എ സംസ്ഥാന ഖജാൻജി ബിനു ശിവദാസ് ഉദ്ഘാടനം ചെയ്തു.
പൂർണ്ണ പരിരക്ഷ, ഒരു സുരക്ഷിതത്വ ബോധം നമ്മുടെ ഓപ്പറേറ്റർമാരിൽ വല്ലാണ്ട് കടന്നുകൂടിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ പറഞ്ഞതുപോലെ ഇന്നത്തെ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഈ ഒരു കമ്മിറ്റിക്ക് വേണ്ടി മാറ്റിവെക്കണമെന്ന് ഒരു അധ്യക്ഷനെ റിക്വസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാവുക. കാരണം C O A എന്ന് പറയുന്ന ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ ഒരു സംഘടന ആ, കെട്ടുറപ്പിൻ്റെ കീഴിൽ പൂർണ്ണ സുരക്ഷിതത്വമുള്ള വ്യവസായികളായി ഞാനും നിങ്ങളും മാറി എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു, പടലപ്പിണക്കങ്ങളും പരസ്പര തർക്കങ്ങളും പരസ്പര വൈരികളുമൊക്കെ അത്തരത്തിൽ മുന്നോട്ട് വന്നൊരു വ്യവസായമാണ് നമ്മുടെ. അതിൻ്റെ ഏറ്റവും വലിയ ദുരന്തം കണ്ടിട്ടുള്ള ഒരു ജില്ല കൂടിയാണ് ഏഹ്, ആലപ്പുഴ. പരസ്പര വൈര്യത്തിൻ്റെ പുറത്ത് ജീവൻ നഷ്ടമായ സാഹചര്യം വരെ ഈ ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ന് കാലം മാറി നമ്മളുടെ രീതികളും ബിസിനസ് രീതികളും നമ്മളുടെ കാഴ്ചപ്പാടുകളും നമ്മുടെ ആശയങ്ങളിലും ഒക്കെ മാറ്റം വരികയും ആ വ്യവസായത്തെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഒരു വലിയ സംഘടിത സംവിധാനത്തിൻ്റെ കെട്ടുറപ്പിലും അത് മുന്നോട്ട് വെക്കുന്ന ആശയത്തിലും നമ്മൾ ഒരേ ലക്ഷ്യത്തിലേക്ക് നടന്നു നീങ്ങിയപ്പോൾ ആ വ്യവസായം വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് രാജ്യത്തിന് മാതൃകയാവുന്ന തരത്തിലേക്ക് വളർത്താൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ പരസ്പരം മേഖലകൾ തമ്മിൽ സം ഏഹ് തർക്കിച്ചിട്ടുണ്ട്, തൊട്ടടുത്ത ഓപ്പറേറ്റർമാരുമായി മത്സരിച്ചിട്ടുണ്ട്, നമ്മളിലേക്ക് വന്ന പ്രതിസന്ധികളെ അത്തരത്തിൽ നമ്മൾ അതിജീവിച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മളിലേക്ക് പേ ചാനൽ ഏഹ്, കൂടുതലായി കടന്നു വരികയും നമുക്ക് തനിച്ച് അതിനെ അതിജീവിക്കാൻ കഴിയാതെ വരികയും സാഹചര്യമുണ്ടായ സമയത്ത് നമുക്കൊരു ഒരു കൂട്ടായ്മയിലൂടെ അത് സംസാരിക്കാമെന്നൊരു ധാരണയുണ്ടാവും.
മേഖലാ സെക്രട്ടറി സുധീഷ് മേഖലാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ഷിബു എസ് ജില്ലാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സുധീഷ് പ്രസിഡന്റായും രാജേഷ് സെക്രട്ടറിയായും ശെൽവരാജ് ഖജാൻജിയുമായി പുതിയ കമ്മിറ്റിയും തിരഞ്ഞെടുത്തു.
നമ്മുടെ ഈ പിന്നെ ഇൻഡസ്ട്രിക്ക് തുടക്കം മുതൽ വളരെയധികം വെല്ലുവിളി നേരി- നേരിട്ടുകൊണ്ടിരുന്നൊരു ഇൻഡസ്ട്രിയാണ് നമ്മുടെ. അതിനെ നമ്മൾ, അതായത് നമ്മൾ മത്സരിക്കേണ്ടി വന്നത് ചെറിയ ആൾക്കാരോടല്ല, ബഹുരാഷ്ട്ര കുത്തകളോടാണ് മത്സരിച്ചാണ് നമ്മൾ ഈ നിലയിൽ ഇവിടെ എത്തിയത്. അപ്പോൾ അതിന് നമ്മളെ സഹായിച്ചത് പ്രധാനമായിട്ടും നമ്മുടെ ഈ സംഘടനാ സംവിധാനമാണ്. നമുക്കറിയാം, നമ്മൾ ബിസിനസ്സിന് വേണ്ടിയാണ് സംഘടന ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ സംഘടനയ്ക്ക് വേണ്ടിയല്ല ബിസിനസ്. എന്നാൽ ആ സംഘടന ഉള്ളത് കൊണ്ടാണ് ഇന്ന് ഈ ബിസിനസ്സിൽ നമ്മൾ നിലനിൽക്കുന്നതെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റും.